ഇഡ്ഡലി, ദോശ, ചപ്പാത്തി എന്തിന്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. എങ്കിൽ നമുക്കിനി റെസിപ്പിയിലേക്ക് പോയാലോ? ഫ്ലെയിം ഓണാക്കിയ ശേഷം അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് അത് ചൂടാവുമ്പോൾ അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് അര സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് നന്നായി ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അരമുറി സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. സവാള സെപ്പറേറ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അല്പം കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായി വരണ്ട ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി പൊടികളായിട്ട് അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കായത്തിന്റെ പൊടി എന്നിവ ഇട്ട് കൊടുത്ത ശേഷം നന്നായി വഴറ്റി കൊടുക്കുക. നന്നായി വഴണ്ട ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇനി ഈ മിക്സ് ചൂടാറുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി അരച്ചെടുക്കാവുന്നതാണ്. വെള്ളം കൂട്ടി അരയ്ക്കേണ്ട കാര്യമില്ല. തക്കാളിയിൽ തന്നെ വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. നന്നായി പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ശേഷം അല്പം ഓയിലൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കേണ്ടതാണ്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് പച്ചമുളക് സോറി വറ്റൽമുളക്, കറിവേപ്പിന്റെ ഇല എന്നിവ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അല്പം കായത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷണലാണ്. ശേഷം നമുക്കിനി സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാ നല്ല കൂട്ടുകാരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.